അസ്സലാമു അലൈക്കും. ഒരു കപട വിശ്വാസി, അദ്ദേഹത്തിന്റെ ഭാര്യയാണെങ്കിൽ ഭക്തയായ വിശ്വാസിനിയും. എന്തു കാര്യവും അവൾ ബിസ്മി ചൊല്ലാതെ ആരംഭിച്ചിരുന്നില്ല. ഉറങ്ങാനും എഴുന്നേൽക്കാനും വസ്തുക്കൾ നൽകുമ്പോഴും വാങ്ങുമ്പോഴുമൊക്കെ ബിസ്മി പതിവായിരുന്നു. അവളുടെ ഭർത്താവാണെങ്കിൽ അത്തരക്കാരെ ഇഷ്ടപ്പെട്ടതുമില്ല. ഭാര്യയുടെ ബിസ്മി കേട്ട് ഇടയ്ക്കിടെ കോപാകുലനാകും. അവളുടെ ഭർത്താവ് ആവശ്യപ്പെടുമ്പോൾ തിരികെ നൽകണമെന്ന് പറഞ്ഞ് അവളെ ഒരു പണക്കിഴി ഏൽപ്പിച്ചു. അവൾ ബിസ്മി ചൊല്ലി അത് വാങ്ങി വീട്ടിനുള്ളിൽ ഭദ്രമായി ഒരിടത്ത് സൂക്ഷിച്ചു വെച്ചു. പിന്നീട് അവൻ ആരും കാണാത്ത വിധം വസ്ത്രത്തിനുള്ളിൽ മറച്ചുപിടിച്ച് വീട്ടിൽ നിന്നെടുത്തു മാറ്റിയ പണക്കിഴി സമുദ്രത്തിൽ എറിയുകയായിരുന്നു. ഏറെ സമയത്തിന് ശേഷം അവൻ അങ്ങാടിയിൽ വന്നു. ഒരു മത്സ്യക്കച്ചവടക്കാരനിൽ നിന്ന് വലിയ രണ്ട് മത്സ്യങ്ങൾ വാങ്ങി വീട്ടിലേക്ക് കൊടുത്തയച്ചു. ഭാര്യ രാത്രി ഭക്ഷണമുണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ബിസ്മി ചൊല്ലിക്കൊണ്ട് തന്നെ മത്സ്യം വാങ്ങി മുറിക്കാനിരുന്നു. അത്ഭുതം, ഒരു മത്സ്യത്തിന്റെ വയറ്റിനകത്ത് തന്നെ ഏൽപ്പിച്ച പണക്കിഴി. ഇത് കണ്ട് അവൾ സ്തബ്ധയായി. അള്ളാഹുവിനെ സ്തുതിച്ചു, അൽഹംദുലില്ലാ. ബിസ്മി ചൊല്ലി കൊണ്ട് തന്നെ അതെടുത്ത് സൂക്ഷിച്ചു വെച്ചു. തന്നെ വഞ്ചിക്കാൻ ഭർത്താവ് ഒപ്പിച്ച തന്ത്രമാണെന്ന് അവൾക്ക് ബോധ്യമായി. മഗ്‌രിബിന്റെ സമയമായപ്പോൾ അങ്ങാടിയിൽ നിന്ന് ഭർത്താവ് വന്നു. അവൾ ഭർത്താവിനെ സ്വീകരിച്ചു. ഭക്ഷണം വിളമ്പിക്കൊടുത്തു. ആഹാരശേഷം മുമ്പ് ഏൽപ്പിച്ച പണക്കിഴി ആവശ്യപ്പെട്ടു. പരിഭവമൊന്നുമില്ലാതെ വീട്ടിനകത്ത് നിന്ന് പണക്കിഴി പിടിച്ചു വരുന്ന അവളെ കണ്ട് ഭർത്താവ് പതറാതിരുന്നില്ല. അവൾ ബിസ്മി ചൊല്ലി തന്റെ ഭർത്താവിനെ അത് തിരിച്ച് ഏൽപ്പിക്കുകയും ചെയ്തു. ബിസ്മിയുടെ ഈ അത്ഭുതം നേരിൽ കണ്ട ഭർത്താവ് അള്ളാഹുവിന്റെ ദിക്റിലുള്ള അമാനുഷികത ബോധ്യപ്പെട്ടു. ഇതോടെ അവൻ നിഷ്കളങ്കനും നിസ്വാർത്ഥനുമായ പൂർണ്ണ വിശ്വാസിയായി മാറി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. Thank.